കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ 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 ചെയ്യുകയോ യഹോവയെ അന്വേഷിക്കുകയോ ചെയ്യാതെ സഹായത്തിനായി മിശ്രമിൽ ചെന്ന് കുതിരകളിൽ മനസ്സ് ഊന്നി രഥം അനവധിയുള്ളതുകൊണ്ട് അതിലും കുതിരച്ഛേവകർ മഹാബലവാന്മാരാകൊണ്ട് അവരിനും ആശ്രയിക്കുന്നവർക്ക് അയ്യോ കഷ്ടം എന്നാൽ അവനും ജ്ഞാനിയാകുന്നു അവനാനന്ദ വരിച്ചും തന്റെ വചനം മാറ്റുകയില്ല അവൻ ദുഷ്കർമ്മികളുടെ ഗ്രഹത്തിനും ദുഷ്പ്രവർത്തിക്കാരുടെ സഹായത്തിനും വിരോധമായി എഴുന്നേൽക്കും മീസ്രൈമ ദൈവമല്ല മനുഷ്യരത്രേ അവരുടെ കുതിരകൾ ആത്മാവല്ല ജഡമത്രേ യഹോബ തന്റെ കൈ നീട്ടുമ്പോൾ സഹായിക്കുന്നവൻ ഇടറുകയും സഹായിക്കപ്പെടുന്നവൻ വീഴുകയും അവരെല്ലാവരും ഒരുപോലെ നശിച്ചുപോകുകയും ചെയ്യും യഹോവ എന്നോട് ഇപ്രകാരം അരുളിച്ചതിരിക്കുന്നു സിംഹമോ ബാലസിംഹമോ ഇര കണ്ടു മുരളുമ്പോൾ ഇടയക്കൂട്ടത്തെ അതിനു നേരെ വിളിച്ചുകൂട്ടിയാലും അത് അവരുടെ കൂക്കുവിളികൊണ്ട് പേടിക്കാതെയും അവരുടെ ആരവം കൊണ്ട് ചുളുങ്ങാതെയും ഇരിക്കുന്നതുപോലെ സൈന്യങ്ങളുടെ യഹോവ സി യോൺ പർവ്വതത്തിലും അതിന്റെ ഗിരിയിലും യുദ്ധം ചെയ്യുവാൻ ഇറങ്ങിവരും പക്ഷി ചുറ്റിപ്പറന്നു കാക്കുന്നതുപോലെ സൈന്യങ്ങളുടെ യോഹവൈര് ശിലേമനെ കാത്തുകൊള്ളും അവനതിനെ കാത്തു രക്ഷിക്കും നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും ഇസ്രയേൽ മക്കളെ നിങ്ങൾ ഇത്ര കഠിനമായി മത്സരിച്ച് ത്യജിച്ചു കളഞ്ഞവന്റെ അടുക്കിലേക്ക് തിരിവീൻ അന്നാളിൽ നിങ്ങളിൽ ഓരോരുത്തൻ നിങ്ങളുടെ കൈകൾ നിങ്ങൾക്ക് പാപത്തിനായി വെള്ളിയും പൊന്നും കൊണ്ട് ഉണ്ടാക്കിയ മിഥ്യാമൂർത്തികളെ ത്യജിച്ചു കളയും എന്നാൽ അശൂർ പുരുഷന്റേതല്ലാത്ത വാളാൽ വീഴും മനുഷ്യന്റേതല്ലാത്ത വാളിന് ഇരയായി തീരും അവർ വാളിന് ഒഴിഞ്ഞു ഓടിപ്പോയാൽ അവരുടെ യൗവനക്കാർ വേലക്കാരായി തീരും ഭീതി ഹേതുവായി അവരുടെ പാറ പോയി പോകും അവരുടെ പ്രഭുക്കന്മാർ കൊടികണ്ട് നടുങ്ങിപ്പോകും എന്ന് സിയോനിൽ തീയും എരുസുലേമിൽ ചുവളയുമുള്ള യഹോവയുടെ അരളപ്പാട് വാക്യങ്ങൾ യശയാവ് മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒരു രാജാവ് നീതിയോടെ വാഴും പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും ഓരോരുത്തൻ കാറ്റിനു ഒരു മറവും ഫിഷറിനു ഒരു സങ്കേതവുമായി വരണ്ട നിലത്ത് നീർത്തോടുകൾ പോലെയും ക്ഷീണമുള്ള ദേശത്ത് ഒരു വമ്പാറയുടെ തണൽ പോലെയും ഇരിക്കും കാണുന്നവരുടെ കണ്ണ് ഇനി മങ്ങുകയില്ല കേൾക്കുന്നവരുടെ ചെവി ശ്രദ്ധിക്കും അവിവേകളുടെ ഹൃദയം പരിജ്ഞാനം ഗ്രഹിക്കും ിക്കന്മാരുടെ നാവ് തടവില്ലാതെ വ്യക്തമായി സംസാരിക്കും ഫോഷനെ ഇനി ഉത്തമനെന്ന് വിളിക്കുകയില്ല ആഭാസനെ മഹാത്മാവെന്ന് പറയുകയുമില്ല ഫോഷൻ ഫോഷത്വം സംസാരിക്കും വഷടത്വം ചെയ്തും യഹോബിക്ക് വിരോധമായി അബദ്ധം സംസാരിച്ചും വിശപ്പുള്ളവരെ പട്ടിണിയിട്ടും ദാഹമുള്ളവർക്ക് പാനം മുടക്കിയും കൊണ്ട് അവന്റെ ഹൃദയം നീതികേട് പ്രവർത്തിക്കും ആഭാസന്റെ ആയുധങ്ങളും ദോഷമുള്ളവ ദരിദ്രന്യായമായി സംസാരിച്ചാലും എളിയവരെ വ്യാജവാക്കുകൊണ്ട് കൊണ്ട് നശിപ്പിക്കാൻ അവൻ ദുരുപായങ്ങളെ നിരൂപിക്കുന്നു ഉത്തമനോ ഉത്തമകാര്യങ്ങളെ ചിന്തിക്കുന്നു ഉത്തമകാര്യങ്ങളിൽ അവൻ ഉറ്റുനിൽക്കുന്നു സുരമായിരിക്കുന്ന സ്ത്രീകളെ എഴുന്നേറ്റു എന്റെ വാക്ക് കേൾപ്പീൻ ചിന്തയില്ലാത്ത പെണ്ണുങ്ങളെ എന്റെ വചനം ശ്രദ്ധിപ്പീൻ ചിന്തയില്ലാത്ത പെണ്ണുങ്ങളെ ഒരാണ്ടും കുറെ നാളും കഴിയുമ്പോൾ നിങ്ങൾ നടുങ്ങിപ്പോകും മുന്തിരിക്കോയ്ത്ത് നഷ്ടമാകും പലശേഖരം ഉണ്ടാകുകയുമില്ല സുരമായിരിക്കുന്ന സ്ത്രീകളെ വിറപ്പീൻ ചിന്തയില്ലാത്ത പെണ്ണുങ്ങളെ നടുങ്ങുവീൻ വസ്ത്രം ഒരുങ്ങി നഗ്നമാരാകുവാീൻ അരയിൽ ജെട്ടുകെട്ടുകീൻ മനോഹരമായ വയലുകളെയും പല പുഷ്ടിയുള്ള മുന്തിരിപള്ളിയെയും ഓർത്തു അവർ മാറത്തടിക്കും ജനത്തിന്റെ ദേശത്ത് ഉല്ലാസിത നഗരത്തിലെ സകല സന്തോഷ ഭവനങ്ങളിലും മുള്ളും പറക്കാരെയും മുളയ്ക്കും അരമന ഉപേക്ഷിക്കപ്പെടും ജനപുഷ്ടിയുള്ള നഗരം നിർജ്ജനമായി തീരും കുന്നും കാവൽ മാളികയും സദാകാലത്തേക്കും ഗുഹകളായി ഭവിക്കും അവ കാട്ടുകഴുതകളുടെ സന്തോഷസ്ഥാനവും ആട്ടിൻകൂട്ടങ്ങളുടെ മേച്ചിൽപ്പുറവുമായിരിക്കും ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും ഉദ്യാനം വനമായി എണ്ണപ്പെടും അന്ന് മരുഭൂമിയിൽ ന്യായം വസിക്കും ഉദ്യാനത്തിൽ നീതി പാർക്കും നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയുമായിരിക്കും എന്റെ ജനസമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വയമുള്ള വിശ്രമ സ്ഥലങ്ങളിലും പാർക്കും എന്നാൽ വനത്തിന്റെ വീഴ്ചയ്ക്ക് കന്മട പെയ്യുകയും നഗരം അശേഷ നിലംപരിചയാകുകയും ചെയ്യും വെള്ളത്തിനരികത്തെല്ലാം വിതയ്ക്കുകയും കാളയെയും കഴുതയേയും അഴിച്ചുവിടുകയും ചെയ്യുന്നവരെ നിങ്ങൾക്ക് ഭാഗ്യം രണ്ടാം ലേഖനം ധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് കൊരിന്ത്യർ ഏഴാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ പ്രിയമുള്ളവരെ ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചു നിങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് ഇടം തരുവീൻ ഞങ്ങൾ ആരോടും അന്യായം ചെയ്തിട്ടില്ല ആരെയും കെടുത്തിയിട്ടില്ല ആരോടും ഒന്നും വഞ്ചിച്ചെടുത്തിട്ടുമില്ല കുറ്റം വിധിപ്പാനല്ല ഞാൻ ഇത് പറയുന്നത് ഒരുമിച്ച് മരിപ്പാനും ഒരുമിച്ച് ജീവിപ്പാനും നിങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഇരിക്കുന്നുവെന്ന് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട് എനിക്കുള്ള പ്രാഗല്ഭ്യം വലിയത് നിങ്ങളെക്കുറിച്ചുള്ള എന്റെ പ്രശംസ വലിയത് ഞാൻ ആശ്വാസം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ സകല കഷ്ടത്തിലും സന്തോഷം എനിക്ക് കവിഞ്ഞിരിക്കുന്നു ഞങ്ങൾ മക്ക ശേഷവും ഞങ്ങളുടെ ജഡത്തിനു ഒട്ടും സുഖമില്ല എല്ലാവിധത്തിലും വിധത്തിലും കഷ്ടമത്രേ ഉണ്ടായത് പുറത്ത് യുദ്ധം അകത്തുപായം എങ്കിലും എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം ഈ തോസിന്റെ വരവിനാൽ ഞങ്ങളെ ആശ്വസിപ്പിച്ചു അവന്റെ വരവിനാൽ മാത്രമല്ല അവന് നിങ്ങളെക്കൊണ്ട് ലഭിച്ചു ആശ്വാസത്താലും കൂടെ നിങ്ങളുടെ വാഞ്ചയും നിങ്ങളുടെ വിലാപവും എനിക്കായുള്ള നിങ്ങളുടെ എരിവും ഞങ്ങളോട് അറിയിച്ചതിനാൽ തന്നെ അതുകൊണ്ട് ഞാൻ അധികമായി സന്തോഷിച്ചു ഞാൻ ലേഖനത്താൽ നിങ്ങളെ ദുഃഖിപ്പിച്ചു എന്ന് വരികലും ഞാൻ അനുദിപ്പിക്കുന്നില്ല ആ ലേഖനം നിങ്ങളെ കുറെ നേരത്തേക്കെങ്കിലും ദുഃഖിപ്പിച്ചു എന്ന് കാണുന്നതുകൊണ്ട് മുമ്പേ അനുദപിച്ചുവെങ്കിലും ഇപ്പോൾ ഞാൻ സന്തോഷിക്കുന്നു നിങ്ങൾ ദുഃഖിച്ചതിനാൽ അല്ല മാനസാന്ദ്രത്തിനായി ദുഃഖിച്ചതിനാൽ അത്രേ നിങ്ങൾക്ക് ഞങ്ങളാൽ ഒന്നിലും ക്ഷേദം വരാതെ വണ്ണം ദൈവഹിത നിങ്ങൾ ദുഃഖിച്ചത് ദൈവഹിത പ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാദ്രത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു ലോകത്തിന്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു ദൈവഹില പ്രകാരം നിങ്ങൾക്കുണ്ടായ ഈ ദുഃഖം എത്ര ഉത്സാഹം എത്ര പ്രതിവാദം എത്ര നീരസം എത്ര ഭയം എത്ര വാഞ്ച എത്ര എരിവ് എത്ര പ്രതികാരം നിങ്ങളിൽ ജനിപ്പിച്ചു ഈ കാര്യത്തിൽ നിങ്ങൾ നിർമ്മലന്മാർ എന്നും എല്ലാവിധത്തിലും കാണിച്ചിരിക്കുന്നു ഞാൻ നിങ്ങൾക്ക് എഴുതിയത് അന്യായം ചെയ്തവൻ നിമിത്തമല്ല അന്യായം അനുഭവിച്ചവൻ നിമിത്തവുമല്ല ഞങ്ങൾക്കു വേണ്ടിയുള്ള നിങ്ങളുടെ ഉത്സാഹം ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങളുടെ ഇടയിൽ വെളിപ്പെടേണ്ടതിന് തന്നെ അതുകൊണ്ട് ഞങ്ങൾക്കു ആശ്വാസം വന്നിരിക്കുന്നു ഞങ്ങളുടെ ആശ്വാസമൊഴികെ ഈ തോസിന്റെ മനസ്സിന് നിങ്ങളെല്ലാവരും തണുപ്പ് വന്നതുകൊണ്ട് അവനുണ്ടായ നിമിത്തം ഞങ്ങൾ എത്രയും അധികം സന്തോഷിച്ചു അവനോട് നിങ്ങളെക്കുറിച്ച് വലതും പ്രശംസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ടില്ല ഞങ്ങൾ നിങ്ങളോട് സകലവും സത്യമായി പറഞ്ഞതുപോലെ തീത്തോസിനോട് ഞങ്ങൾ പ്രശംസിച്ചതും സത്യമായി വന്നു അവനെ ഭയത്തോടും വിറയിലോടും കൈക്കൊണ്ടതിനാൽ നിങ്ങളെല്ലാവരും കാണിച്ച അനുസരണം ഓർക്കുമ്പോൾ നിങ്ങളോടുള്ള അവന്റെ അനുരാഗം അത്യന്തം വർദ്ധിക്കുന്നു നിങ്ങളെ സംബന്ധിച്ചു എല്ലാ കാര്യത്തിലും ധൈര്യപ്പെടുവാൻ ഇടയുള്ളതിനാൽ ഞാൻ സന്തോഷിക്കുന്നു ഒന്നുമുതലുള്ള വാക്യങ്ങൾ ീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവമേ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു നിന്റെ നാമം അടുത്തിരിക്കുന്നു ഞങ്ങൾ നിന്റെ പ്രവൃത്തികളെ ഘോഷിക്കുന്നു സമയം വരുമ്പോൾ ഞാൻ നേരോടെ വിധിക്കും ഭൂമിയും അതിലെ സകല സകലനിവാസികളും ഉരുങ്ങിപ്പോകുമ്പോൾ ഞാൻ അതിന്റെ തൂണുകളെ ഉറപ്പിക്കുന്നു ഡംബം കാട്ടരുതെന്ന് ഡംബികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷന്മാരോടും ഞാൻ പറയുന്നു നിങ്ങളുടെ കൊമ്പ് മേലോട്ട് ഉയർത്തരുത് ശാഠ്യത്തോടെ സംസാരിക്കുകയും അരുത് കിഴക്ക് നിന്നല്ല പടിഞ്ഞാറ് നിന്നല്ല തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നത് ദൈവം ന്യായാധിപതിയാകുന്നു അവൻ ഒരുത്തിനെ താഴ്ത്തുകയും മറ്റൊരുത്തിനെ ഉയർത്തുകയും ചെയ്യുന്നു യഹോവയുടെ കൈയിൽ ഒരു പാനപാത്രമുണ്ട് വീഞ്ഞ് മുരയ്ക്കുന്നു അത് മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ അതിൽ നിന്ന് പകരുന്നു ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിന്റെ മട്ട് വലിച്ചു കുടിക്കും ഞാനോ എന്നേക്കും പ്രസ്താവിക്കും യാക്കോബന് ദൈവത്തിനോ സ്തുതി പാടും ദുഷ്ടന്മാരുടെ കൊമ്പുകളൊക്കെ ഞാൻ മുറിച്ചു കളയും നീരുമാൻമാരുടെ കൊമ്പുകളോ ഉയർന്നിരിക്കും